Sir, ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ജനറേഷൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ തന്നെ കല്യാണം കഴിക്കുമ്പോൾ പോലും അവരുടെ കാശും സ്റ്റേറ്റസും ഒക്കെ നോക്കിയിട്ട്. അതെനിക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർക്കും വളരെ അന്ന് സാറിൻ്റെ ആ ഒരു ഇതൊന്ന് പറയാമോ സർ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ മാറ്റം സാർ പറഞ്ഞില്ലേ, മുമ്പ് സ്വയംവരമായിരുന്നു, കഴിവ് നോക്കിയിട്ടായിരുന്നു ജീവിത പങ്കാളിനെ തിരഞ്ഞെടുത്തത്.
എന്താണ്?
ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, കട്ട് കാശുണ്ടാക്കിയാലും കാശുള്ളവനാണോ ഒക്കെ.
ഇപ്പൊ കൂടുതൽ അല്ല, പക്ഷെ കൂടുതലും തോന്നുന്നു ഫാമിലി ഫാമിലി ആയിട്ട് അവരും കൂടെ കുറച്ച് ഫോഴ്സ് ചെയ്യലും കൂടെ ഉണ്ട്.
അതെ, ആ
ഫാമിലി ഇന്ന ആള്
അല്ല, ഫാമിലിയാണ് പഠിപ്പിക്കുന്നത്.
പൊതുവെ ആ പൊതുവെ
ആ
അതിന് ഏറ്റവും പ്രധാനം നമ്മളിപ്പോൾ ഒരു ഒരു പണ കേന്ദ്രീകൃത സമൂഹമായിട്ട് മാറി.
ഇപ്പോഴത്തെ ഉം.
നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നമ്മൾ പലപ്പോഴും മൂല്യങ്ങൾ തകരുന്നു, നമ്മുടെ ആത്മബന്ധങ്ങൾ തകരുന്നു, സ്നേഹമില്ലായ്മ, ഇതൊക്കെ എപ്പോഴും എല്ലാവരും പറയുന്ന പരാതിയാണ്.
ഉം. ഉം.
എല്ലാ ഇപ്പോൾ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ഭാര്യമാരും പറയുന്നു എന്നെ സ്നേഹിക്കുന്നില്ല, പറ്റിപ്പോയി, അപകടം
കുടുങ്ങി അതന്നെ,
കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയി, അപകടം പറ്റി. ഇത് തന്നെയാണ് ഭർത്താക്കന്മാരും പറയുന്നത്. ഓ, ആ കുടുങ്ങി തല തലയിൽ ഒരു കുരിശ് വന്ന് തലയിൽ കുടുങ്ങി എന്നാണ് പറയുക.
അതോടുകൂടി തീർന്നു പരിപാടിയൊക്കെ.
ഇപ്പം രണ്ടുപേരും എന്തുകൊണ്ട് പറയുന്നു? കുട്ടികൾ പറയുന്നത് അമ്മയ്ക്ക് സ്നേഹമില്ല, അച്ഛന് സ്നേഹമില്ല.
ഉം.
അപ്പം എല്ലാവരും സ്നേഹമില്ലായ്മയുടെ ഒരു ഇതിലാണ് കിടക്കുന്നത്, അസ്വസ്ഥമാണ്.
ഉം. ഉം.
അതിൻ്റെ പ്രധാന കാരണം നമ്മൾ പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് നമുക്ക് ജീവിതത്തിന് ചില നീതി ബോധങ്ങളുണ്ടായിരുന്നു.
ഉം.
സ്നേഹത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പങ്ങൾ വേറെയായിരുന്നു.
ഉം.
ഒരാളുടെ ഉന്നതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഔന്നത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം വേറെയായിരുന്നു. ഉന്നതനായ ഒരാളെന്ന് പറയുന്നത് നമ്മൾ വേറെയാണ്.
ഉം.
ഇന്ന് ഉന്നതനായ ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാശുണ്ടാക്കുന്ന ആളാണ്.
അതെ.
അയാൾ വരുമ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കും.
എന്നിട്ട്
ഉം.
അയാൾ കള്ളക്കടത്ത്, കൊലപാതകം, തീവ്രവാദം കൊണ്ടാണ് കാശുണ്ടാക്കുന്നത് അല്ലേ?
മുണ്ടൊക്കെ ഇതില്ലെങ്കിൽ
അതെ.
ഈ കാശുള്ള ആൾ വന്നാലും നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് തൊഴും.
വണക്കം.
അതേസമയം ഉന്നതനായ ഒരാൾ വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യില്ല.
ഉം.
ആരാണ്? കുപ്പായൊക്കെ മോശമാണ്, അയാൾ നടന്നു വന്ന ആളാണ്, വലിയ കാറിന് വന്ന ആളല്ല. അപ്പോൾ നമ്മളെ സമൂഹം, നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ പണം ഏറ്റവും വലിയ ഒരു ലക്ഷ്യവും മാർഗവുമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
ഇതാണ് എല്ലാത്തിൻ്റെ അപകടം. വിവാഹത്തിലൊക്കെ ബാധിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്.
ഉം.
പണം ഏറ്റവും വലിയ കാര്യമായിട്ട് മാറി. ഒരാൾ സമ്പന്നനാണെങ്കിൽ എന്താ കുഴപ്പം അയാൾക്കെന്നാ ചോദിക്കുക.
ഉം. ശരിയാണ്.
ഗാർഡിയൻസ് എല്ലാവരും ചോദിക്കുക, നല്ല പണമുണ്ട്, പണമുണ്ടതുകൊണ്ട് മനസ്സ് സമാധാനമാവുമോ?
ഉം.
ഒരു കോടി രൂപ ഉണ്ട്, ഒരു കോടി രൂപ അലമാരിൽ വെച്ചിട്ടുണ്ട് നിങ്ങളുടെ പേരിൽ, മനസ്സമാധാനമില്ല, മനസ്സമാധാനമില്ല.
ഉം. കാര്യമില്ല.
ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട പോലെ തോന്നുന്നു, ഈ സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട് തോന്നുന്നു, നമ്മുടെ നമ്മളൊന്നും തലോടാനും ഒരാളില്ല,
ഉം. ഉം.
അല്ലെങ്കിൽ ഒരു വാക്ക് പറയാൻ ആളില്ല, നമുക്കൊന്ന് കരയാനൊരാളില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് ഭയങ്കര ദുരന്തമാണ്.
അതെ.
ഈ ഒരു കോടി രൂപയ്ക്ക് ഒരു വിലയില്ല.
വിലയില്ല.
ഈ ഒരു കോടി രൂപേനേക്കാളും വലുതാണ് നമ്മുടെ സങ്കീർണമായ സംഘർഷഭരിതമായ ഒരു ഒരു നിമിഷത്തിലെ ഒരു തോളം തട്ട് സാരല്ലടാ എന്ന് പറഞ്ഞാൽ അത് തരുന്നൊരു ചാർജുണ്ട്.
അതെ.
അപ്പോൾ അതാണ് നമുക്ക് സൊസൈറ്റി മുഴുവൻ നഷ്ടമാകുന്നത്. ഒരാളില്ല അങ്ങനെ പലരും പറയാറുണ്ട്, പറയാനൊരാളില്ല.
ആ.
അതുകൊണ്ടാണ് ആത്മഹത്യകൾ കൂടുന്നതിൻ്റെ
ആ തീർച്ചയായിട്ടും
ആത്മഹത്യകൾ കൂടി വരുന്നത്.
കൂടുന്നതിൻ്റെ ഒരേ ഒരു കാരണം അതാണ്. അല്ലാതെ നമ്മൾ പലപ്പോഴും ആത്മഹത്യ കൂടുന്നത് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു.
ആ.
കർഷകർ ആത്മഹത്യന് വേറെ സാമൂഹ്യമായ കാരണങ്ങളുണ്ട്, അത് നമ്മൾ ആരും വിശകലനം ചെയ്യില്ല.
അതെ. ആ.
എന്താ സാമൂഹ്യമായ കാരണം?
കടബാധ്യത
കടം മേടിച്ചിട്ട്
കട കട എടുത്തു കഴിഞ്ഞാൽ പിന്നെ പി- ഇതാണ് വെള്ളമടി.
വേ- തിരിച്ചു കെട്ടാനല്ലേ?
ഉം.
ഓക്കെ.
കടം എടുത്തിട്ട് കള്ളുകുടിക്കും.
വെള്ള ഞാൻ വിചാരിച്ചു കട കടം കൊടുത്താലുള്ള നിരന്തരമായ പീഡനമായിരിക്കുന്നത്.
പീരല്ല കടം. പണ്ട് കാലത്തും ഈ കടം വാങ്ങുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു.
അതെ. ഉം.
ഒരു കൃഷിക്കാരൻ കടം വാങ്ങുന്നു, അതയാൾ കൃഷിയിൽ ഗുണപരമായിട്ട് ഉപയോഗിക്കുന്നു, കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു.
ഉം. ഉം.
ഇതിപ്പോൾ എന്ത് മുസ്ലിം പവർ ഇപ്പിട്ട നല്ലതാണ്, നല്ല കാശാ ഇല്ലേ?
ഓക്കെ.
അപ്പം അറിയാത്തൊരു കൃഷിയിൽ കൊണ്ടത് ചെയ്യുക,
ശരിയാ. അതെ,
ചെയ്ത് അതിൻ്റെ ഇത്തിരി തകരാറാകുമ്പോൾ തുടങ്ങും
വെള്ളടി.
അതിൻ്റെ ഒരു കാരണം പറഞ്ഞ് വെള്ളമടിക്കുക.
വെള്ളടി. അപ്പം എല്ലാത്തിനും ഇപ്പോൾ അതിന് ആരും ഒന്നും പറയുന്നില്ല അല്ലേ?
ഉം.